അപ്പോൾ ഇന്ന് ഞാനൊരു ചീരത്തോരൻ വയ്ക്കുവാണേ. അപ്പോൾ അതിനായിട്ട് ചീര നല്ലതായിട്ട് അതിൻ്റെ ഇലയൊക്കെ നല്ലതായിട്ട് നോക്കി വൃത്തിയാക്കി എടുത്തതാണ്. വൃത്തിയാക്കി എടുത്ത് നല്ലപോലെ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി കഴുകി ആദ്യം നമ്മൾ കഴുകുന്നുണ്ടെങ്കിൽ അതൊരു മഞ്ഞൾ വെള്ള മഞ്ഞൾ പൊടി ഇട്ട് ആ വെള്ളത്തിനകത്തിലാണ് കഴുകുന്നത്, ഇട്ട് വയ്ക്കുന്നത്. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ അങ്ങനെ ഇരുന്നതിന് ശേഷമാണ് എടുക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലുള്ള ഫ്രഷ് ഇലയൊന്നും ഇവിടെ അങ്ങനെ കിട്ടുന്നത് കുറവാണ്. അപ്പോൾ അത് കാരണം ഇത് ഞാൻ എപ്പോഴും മഞ്ഞൾ മഞ്ഞൾ വെള്ളത്തിനകത്തിലിട്ടതിന് ശേഷമാണ് കഴുകിയെടുക്കുന്നത്. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യത്തിൽ കൂടുതലും ഞാനത് കഴുകിയെടുക്കാറുണ്ട്. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ പോയതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുക്കുവാണേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചോറും വയ്ക്കുന്നുണ്ട്, കുറച്ച് മീനും വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചീര ഉണ്ടായിരുന്നത് മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മുവാണേ. അപ്പം നമുക്ക് തേങ്ങ തിരുമ്മിയിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടപ്പത്തോട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് കടുകിട്ടു. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ സവാള അരിഞ്ഞതും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എളുപ്പം ഒന്ന് വഴന്ന് വരാനായിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നും വാടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയില നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീരയില അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഗ്യാസ് സിമ്മിലിട്ടിട്ട് വേണേ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ സിമ്മിലിട്ട അതിന് ശേഷം ഞാൻ തേങ്ങ തിരുമ്മിയത് അതിലേക്ക് ഇട്ട് ഇങ്ങനെ മൂടി വെച്ച് വേവിക്കുവാണ്. അപ്പോൾ അതിന് അപ്പുറത്തിലായിട്ട് ഞാൻ അപ്പുറത്തെ ഗ്യാസിലേക്ക് ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിയിടുകയാണ്.
അപ്പോൾ നമ്മളുടെ ചീര വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെയാണോ ചീരത്തോരൻ ഉണ്ടാക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ മീൻ വറക്കാനുണ്ട്. മീൻ വറക്കാനായിട്ട് തവ അടുപ്പത്ത് വെച്ച് മീനും അതിലേക്ക് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ആഹാരം ചോറും ചീരത്തോരനും മീൻ വറുത്തതും സമ്മന്തിയുമായിരുന്നു. Okay, bye.